പലസ്തീനിലെ സാധാരണക്കാരുടെ പരാധീനതകളെ മുതലാക്കി തിന്നും കുടിച്ചും സമ്പാദിച്ചും കൊഴുത്ത് ഭീകരന്മാരായ hamas എന്ന ഭീകര സംഘടനയെ ഭൂപരപ്പിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു മാറ്റാനുള്ള അതിശക്തമായ നീക്കവുമായി മുന്നോട്ടു പോകുന്ന Israel കണ്ണിൽ കണ്ടതെല്ലാം തകർത്ത് തരിപ്പണമാക്കുകയാണ്. നേതൃത്വം പൂർണ്ണമായി ഇല്ലാതാവുകയും ആൾബലവും ആയുധശേഷിയും പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന hamas ഇപ്പോൾ തങ്ങൾക്കെതിരെ നീങ്ങുന്നുവെന്ന് തോന്നുന്ന പലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ ചാരന്മാര് എന്ന് മുദ്രകുത്തി ബലാത്കാരമായി പിടിച്ച് തല മൂടിക്കെട്ടി തെരുവുകളിൽ കൊണ്ടുവന്ന് പരസ്യമായി വെടിവെച്ച് കൊല്ലുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിയിൽ തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ആ കലിപ്പെല്ലാം hamas പലസ്തീനിലെ പാവങ്ങളുടെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അവരെ ക്രൂരമായ ഗളച്ഛേദനം ചെയ്യുന്ന ക്രൂരമായ സംഭവങ്ങൾ തുടരുകയാണ്. ഈ ദിവസങ്ങളിൽ അത്തരത്തിൽ വിധിക്കപ്പെടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു എന്നുള്ളതിൻ്റെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ മുഖം മൂടിക്കെട്ടി മുട്ടുകുത്തിച്ച് നിർത്തി ആളുകളെ വെടിവെച്ച് കൊല്ലുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് ആർത്ത് വിളിക്കുന്ന ജനങ്ങളെയും ഇവർ സ്വന്തം രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും ഒറ്റിക്കൊടുത്തവരാണ് എന്ന് കൊലയാളികളിൽ ചിലർ വിളിച്ചു പറയുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം. ഹമാസിനോട് അടുത്ത ബന്ധം പുലർത്തുന്ന ചില ടെലഗ്രാം അക്കൗണ്ടുകളിലൂടെയാണ് ഈ ഭീകരമായ ദൃശ്യങ്ങൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. hamas നടത്തുന്ന GAZA യിലെ അനാവശ്യമായ നിയന്ത്രണത്തിൽ അസ്വസ്ഥരും കുപിതരുമായവരാണ് GAZA യിലെ ഭൂരിപക്ഷം ജനങ്ങളും. Israel ഈ അന്തിമ യുദ്ധത്തിന് GAZA യിലേക്ക് ഇരച്ച് കയറുന്നതിന് മുൻപ് തന്നെ ഗാസൻ നിവാസികളിൽ ഭൂരിപക്ഷവും hamas Gaza വിട്ടുപോകണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. അത്തരക്കാരെ തിരഞ്ഞു പിടിച്ച് hamas കൊന്നുകളയുന്നതും പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ ആകെ ഭ്രാന്ത് പിടിച്ചതുപോലെ കളത്തിൽ ഇറങ്ങിയിരിക്കുന്ന hamas കണ്ണിൽ കണ്ടവരെയെല്ലാം പൊതുസ്ഥലത്ത് നിർത്തി കൊന്ന് തള്ളിക്കൊണ്ട് GAZA യിലെ ജനങ്ങളുടെ മേൽ വലിയ ഭീതിയാണ് വിതച്ചിരിക്കുന്നത്. മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് തലയിൽ വെടിവെച്ച് കഴിഞ്ഞ ദിവസം hamas കൊന്നു തള്ളിയവരുടെ ശവശരീരങ്ങളിൽ ശിക്ഷയില്ലാതെ വഞ്ചനാക്കുറ്റം കടന്നു പോകില്ലെന്നും ഇതിലും കഠിനമായ ശിക്ഷ കാത്തിരിക്കുന്നുവെന്നും കൂലിപ്പടയാളികൾ നിങ്ങളുടെ തലവട്ടാൻ സമയമായി എന്നും പ്രത്യേകം സ്റ്റിക്കർ എഴുതി പതിച്ചിരിക്കുന്നു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും പിന്നോട്ട് പോകില്ലെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച Israel GAZA യെ പൊടിച്ച് ധൂളിയാക്കി മുന്നേറുമ്പോൾ ഏതൊക്കെ യൂറോപ്യൻ ശക്തികൾ ശ്രമിച്ചാലും സ്വതന്ത്ര പലസ്തീൻ എന്ന സങ്കല്പം ഒരിക്കലും നടപ്പിലാക്കാൻ പോകുന്നില്ല എന്നും ന്യൂയോർക്കിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക പൊതുസഭയിൽ പങ്കെടുത്ത് മടങ്ങി എത്തുമ്പോൾ ഇതിന് മറുപടി നൽകുമെന്നും Israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU പ്രസ്താവിച്ചിട്ടുള്ളതിനാൽ Israel ഇന്റെ അടുത്ത നീക്കത്തിനായി ലോകം മുഴുവൻ കാത്തിരിക്കുകയാണിപ്പോൾ.